ചേച്ചി ഒരുപാട് ആഗ്രഹിച്ച് പ്രതീക്ഷിച്ച് എല്ലാം ഉറപ്പിച്ച് നമ്മളോട് പറഞ്ഞിട്ട് കിട്ടാതെ പോയ ക്യാരക്ടറുകളുണ്ടോ?
ഇഷ്ടം പോലെ പ്രോജക്റ്റ് വിളിച്ചിട്ട് തലേ ദിവസം വിളിച്ചിട്ട് സിനിമ തുടങ്ങുന്ന ഡേറ്റ് ആയല്ലോ, ഹലോ ചേട്ടാ ഡേറ്റ് നാളെ കഴിഞ്ഞല്ലോ തുടങ്ങുന്ന.
ഉം.
അയ്യോ അത് പറയാൻ മറന്നുപോയി കേട്ടോ, അതേ ആ ക്യാരക്ടർ പെട്ടെന്നൊരു ചെറിയ ട്വിസ്റ്റ് വന്നു, അപ്പം ക്യാരക്ടർ മാറി.
ഉം.
പിന്നെ അന്വേഷിച്ച് വരുമ്പോഴത്തേനും എന്നെ പോലെ തന്നെ വേറൊരാളായിരിക്കും ആ ക്യാരക്ടർ ചെയ്തത്.
ആ ആ.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായത് ഒരു ടൊവിനോ പടം.
ഉം.
ടൊവിനോ പടത്തിന് എന്നെ വിളിച്ചിട്ട് ഒരു 15 ദിവസത്തെ ഡേറ്റ് ഒക്കെ പറഞ്ഞ് ഞാൻ ഡേറ്റ് എല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കോ, വേറെ എവിടെയും കൊടുക്കാതെ. ഇൻ ബിറ്റ്വീൻ ഇനോഗ്രേഷൻ വന്നതും കൂടെയൊക്കെ വിട്ടിട്ട് ഒരു കൺട്രോളറെ വിളിച്ച് ഡേറ്റ് എല്ലാം പറഞ്ഞു. പേയ്മെൻറ്റ് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളുടെ ബഡ്ജറ്റ് എന്താ, കാരണം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് പേയ്മെൻറ്റ് നമ്മൾ അങ്ങോട്ട് പറയുന്ന പോലെ ഒരു അർത്ഥമില്ല.
ഉം.
അവരോട് ചോദിക്കും നിങ്ങൾക്ക് മാക്സിമം പറ്റുന്ന ബഡ്ജറ്റ് എന്താ, നമുക്കത് വെച്ച് ചെയ്യാം, കുഴപ്പമില്ല ചേട്ടൻ വർക്കൗട്ട് ചെയ്തിട്ട് വിളിക്കുക എന്നേ പറയാറുള്ളൂ ഞാൻ. കാരണം പടങ്ങൾ കളയാറില്ല വരുന്നതൊക്കെ.
ഉം.
അപ്പോൾ അങ്ങനെ ഇതെല്ലാം പറഞ്ഞ് സംസാരിച്ചെല്ലാം വെച്ചിട്ട് ഇവർ പറഞ്ഞ ഡേറ്റ് എടുക്കാറായിട്ട് എനിക്ക് കോള് വരുന്നില്ലേ.
ഉം.
അപ്പം ഞാൻ അറിഞ്ഞു ബാക്കി കുറേ എൻ്റെ ഫ്രണ്ട്സൊക്കെ അതിനകത്തുണ്ട്, അവരൊക്കെ ജോയിൻ ചെയ്യാൻ പോകുന്നു, എടി ഞാൻ മറ്റന്നാൾ ഇന്ന സ്ഥലത്തേക്ക് പോകും കേട്ടോ, മറ്റേ സിനിമ തുടങ്ങുകയാണ്. അപ്പോൾ ഉടനെ ഞാൻ ഫോൺ വിളിച്ചിട്ട് ചേട്ടനോട്, ചേട്ടാ നമ്മുടെ ഡേറ്റ് അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ ഉണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു കെയർ ഓഫിലൊരു പെൺകുട്ടിയുണ്ട്, അവരാണ് ആ ക്യാരക്ടർ ചെയ്താൽ മതി എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു.
ഉം. ഉം.
എന്നാൽ ഓക്കെ ഏട്ടാ, നിങ്ങളൊന്ന് വിളിച്ച് പറയേണ്ട ഒരു മര്യാദ കാണിച്ചുകൂടായിരുന്നോ, ഞാൻ ആ ഡേറ്റ് ഇത്രയും ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കല്ലായിരുന്നു.
ഉം.
അയ്യോ സോറി കേട്ടോ, സോറി, ഓക്കെ വിട്ടു. അത് കഴിഞ്ഞിട്ട് ഒരു 5-6 ആറല്ല ആ പടം റിലീസായി, ആ പടം 8 നില പൊട്ടി. അപ്പോൾ എനിക്കൊരു ചെറിയ സമാധാനം കേട്ടോ, ഒന്നും തോന്നരുത്, ഇത് വിളിച്ച ആൾക്കാർക്ക് അത് മനസ്സിലാവും.
ഉം.
എന്നാലും കാരണം എനിക്ക് ആ 15 ദിവസത്തിൽ എനിക്ക് വർക്കുകൾ മുഴുവൻ പോയി, പട്ടിണി കിടന്നു 15 ദിവസം.
ഉം.
അങ്ങനെയല്ല, നമ്മൾ 15 ദിവസം മാറ്റി വെക്കല്ലേ, അത് കണ്ടിന്യൂസ് അല്ലല്ലോടാ.
ഉം. ആണ്.
ഒരു 10 ദിവസം ഒരു 5 ദിവസമായിരിക്കും, പിന്നെ അടുത്തൊരു 5 ദിവസമായിരിക്കും.
ഉം.
ഇൻ ബിറ്റ്വീൻ വരുന്ന പ്രോജക്റ്റ് ഏതെങ്കിലും വന്നാൽ അതും കൂടെ പോകും നമുക്ക്.
ഉം.
എനിക്ക് വിഷമം അതിനകത്തൊരു ഇനോഗ്രേഷൻ പോയതാ.
ഉം.
അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം ഇതിൻ്റെ പ്രൊഡ്യൂസറിനെ ഞാനൊരു ട്രീറ്റ്മെൻറ്റിന് പോയപ്പോൾ അവിടെ വെച്ചിട്ട് ഈ പ്രൊഡ്യൂസറിനെയും ഫാമിലിയും ഞാൻ കണ്ടു.
ഉം.
അപ്പം ഞാൻ ചെന്നിട്ട് പറഞ്ഞു, ഹലോ, ഞാൻ നിങ്ങളുടെ ഒരു പ്രൊജക്റ്റിൽ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് പിന്നീട് സമയമായപ്പോൾ എന്തോ മാറിപ്പോയി. ഞാനും അത് ചോദിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ വീണ ഭയങ്കര പേയ്മെൻറ്റ് ചോദിച്ചെന്നാണല്ലോ ഞാൻ കേട്ടത്.
ഉം.
ആ വീണ എന്താ 5 ലക്ഷം രൂപ ചോദിച്ചു 10 ദിവസത്തെ ഷൂട്ടിന്.
ഉം. ഉം.
ഞാൻ പറഞ്ഞു ഇതാരാ പറഞ്ഞു, അങ്ങനെയാണല്ലോ എന്നോട് കൺട്രോളർ പറഞ്ഞത്.
ഉം.
ഞാൻ പറഞ്ഞു എന്നോട് ആ കൺട്രോളർ പറഞ്ഞത് സ്ക്രിപ്റ്റ് റൈറ്ററിൻ്റെ സുഹൃത്തിൻ്റെ ആരോ അതിനകത്ത് അഭിനയിക്കുന്നു, അതൊരു ആർട്ടിസ്റ്റാണ് ആ ക്യാരക്ടർ ചെയ്തത് എന്നോട് പറഞ്ഞത്.
ഉം.
നമുക്കൊക്കെ അറിയാവുന്ന ഒരു ഫെമിലിയർ ആർട്ടിസ്റ്റാണ് ആ ക്യാരക്ടർ ചെയ്തത്.
ഉം.
അപ്പം ഞാൻ ചോദിച്ചു, വീണ ആ ക്യാരക്ടർ ഇന്നയാളാണല്ലോ ചെയ്തത്, അത് പ്രൊഡ്യൂസർ തന്നെ ഡയറക്ടർ തന്നെ റെക്കമെൻഡ് ചെയ്തിട്ട്.
ഉം.
ഞാൻ പറഞ്ഞു വീണയെ വിളിക്കാൻ പ്രത്യേകം എടുത്തു പറഞ്ഞ ക്യാരക്ടറാണത്.
ഉം.
അപ്പം അങ്ങനെ കുറേ സംഭവങ്ങൾ ബാക്കിൽ കൂടെ നമ്മളറിയാതെ പലപ്പോഴും സംഭവിക്കാറുണ്ട്.
ഉം.
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു 1000 സിനിമ എടുത്ത് ഒരു 2 സിനിമയിലൊക്കെ ചിലപ്പോൾ ഇങ്ങനെ നടക്കുന്നുണ്ടാവുള്ളൂ കേട്ടോ. എനിക്കൊരു അനുഭവം ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
മിനി സ്ക്രീനിലുണ്ടോ അങ്ങനെ ഒരു സംഭവം നടക്കുന്നത്?
മിനി സ്ക്രീൻ എന്ന് പറയുന്നത് എൻ്റെ വീടാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം ഞാൻ പഠിച്ചു വന്ന അല്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എനിക്ക് തിരിച്ച് കയറി ചെന്നാൽ എന്നെ കയറ്റും അവിടെ. കാരണം അത്രത്തോളം എനിക്ക് മിനി സ്ക്രീനുമായിട്ട് ഞാൻ ഭയങ്കര അറ്റാച്ച്ഡ് ആണ്. നമുക്കൊരു സ്പേസ് ഇന്നും അവിടെ ഉണ്ട് എന്നുള്ള വിശ്വാസമുണ്ട്. നാളുകൾക്ക് ശേഷം സീല് വൈഫ് is beautiful എന്ന് പറഞ്ഞ പ്രൊജക്റ്റ് സിറ്റ്കോം ഒരു കോമഡി ഞാൻ വീണ്ടും ജോയിൻ ചെയ്തു. അങ്ങനെ ഞാൻ കൊച്ചിയിലേക്ക് താമസം മാറിയപ്പം സ്ഥിരമായിട്ട് എനിക്ക് എന്തെങ്കിലും ഒരു കോമഡി വേണം, അല്ലെങ്കിൽ സ്ഥിരമായിട്ടൊരു പ്രോജക്റ്റിൻ്റെ ഒരു അതെല്ലാം നോക്കിയിട്ടാണ് ഞാനിങ്ങനെ ഒരു സംഭവം ചെയ്തതും. ഇപ്പം സിനിമ, പണ്ട് സിനിമയ്ക്ക് സീരിയലുകളൊരു വലിയ പ്രോബ്ലമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനല്ല. സിനിമയ്ക്ക് സിറ്റ്കോം പോലെ, അതായത് സട്ടയറായിട്ടുള്ള കോമഡി അങ്ങനത്തെ സംഭവങ്ങൾ ഇപ്പം സീരിയലിലുള്ളവർ സിനിമയിൽ അഭിനയിക്കുന്നു. ഡേറ്റ് പ്രശ്നമാവുന്നില്ല എങ്കിൽ അഭിനയിക്കുന്നു. ഇപ്പം നമ്മൾ മെഗാ സീരിയലല്ലല്ലോ ചെയ്യുന്നത്, ഇങ്ങനെ ഉപ്പുമുളക് തട്ടിമുട്ടി ഇങ്ങനെയുള്ള സാധനങ്ങൾ ചെയ്യുന്ന പോലെ തന്നെയാണ് വൈഫ് is beautiful. അതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം കമ്മിറ്റ് ചെയ്തത്. സോ സീരിയലിൽ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. സിനിമ പക്ഷേ നമ്മുടെ കെട്ടിക്കൊണ്ട് പോയ വീട് പോലെയാണ്, ഏത് നിമിഷം വേണമെങ്കിലും നമ്മളെ ഇറക്കി വിടാം. അത് വെച്ചാൽ സിനിമ അങ്ങനെയാണ്. കാരണം സിനിമയിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക ആൾക്കാരെ.
ഈ പേയ്മെന്റ് ഒക്കെ സമയത്തിനൊക്കെ കിട്ടാറുണ്ടോ?
എനിക്കങ്ങനെ സിനിമയിൽ നിന്നൊരു ഇതുവരെ ഒരു ബാഡായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് സിനിമയിലുണ്ടായിട്ടില്ല.
എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല.
സീരിയലിൽ പണ്ടുണ്ടായിട്ടുണ്ട്. ആത്മാ എന്ന് പറയുന്ന സംഘടന വന്നതിന് ശേഷം നമുക്കൊരു പേയ്മെൻറ്റിൻ്റെ ഇഷ്യൂ എന്ത് ഇഷ്യൂ വന്നാലും സംഘടനയെ പറഞ്ഞാൽ അവരത് ക്ലിയർ ചെയ്യുന്നുണ്ട്. മാക്സിമം അതിൻ്റെ ആൾക്കാർ ക്ലിയർ ചെയ്യാറുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇപ്പോൾ സംഘടനകളൊക്കെ സ്ട്രോങ് ആയതുകൊണ്ട് പേയ്മെൻറ്റിൻ്റെ ഇഷ്യൂ ഒക്കെ പണ്ടത്തെ പോലെയൊന്നും അധികമില്ല. എനിക്ക് സിനിമയിൽ അങ്ങനെ ഒരു എക്സ്പീരിയൻസേ ഇല്ല. സീരിയലിൽ വന്ന കാലത്തുണ്ടായിട്ടുണ്ട്. ആ ചെക്കൊക്കെ ഇപ്പോഴും ഉണ്ട്. ഒരു പ്രൊജക്റ്റ് ഞാൻ ചെയ്തത് ഒരു രൂപ പോലും പേയ്മെൻറ്റ് കിട്ടിയിട്ടില്ല. കാരണം വന്ന് ലാൻഡ് ചെയ്ത സമയമാണല്ലോ. ഒരു വലിയ
ആദ്യമായി കിട്ടിയ പേയ്മെന്റ് എത്രയായിരുന്നു?
1250 രൂപ പെർ ഡേ.
1250 per day.
ആ 1250 ആയിരുന്നു.
അത് കൊള്ളാം.
6 ദിവസം ഞാൻ വർക്ക് ചെയ്തത്. സ്ത്രീത്വം എന്ന് പറഞ്ഞ സീരിയലിൽ ഹീറോയിനായിട്ട് സെക്കൻഡ് വൈഫായിട്ട് ശ്യാം ഗണേഷിൻ്റെ അരോമ മൂവീസ് ആയിരുന്നു പ്രൊഡക്ഷൻ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. 1250 രൂപ വെച്ച് 6 ദിവസത്തെ പേയ്മെൻറ്റിൻ്റെ ചെക്ക് കവറിനകത്താക്കി അച്ഛൻ എൻ്റെ കയ്യിൽ തന്നു, ഞാൻ അച്ഛന് തിരിച്ചു കൊടുത്തു. ഞാൻ ഇപ്പോഴും അത് ഓർക്കുന്നുണ്ട്. അന്ന് എനിക്ക് അക്കൗണ്ടൊന്നുമില്ല.
അച്ഛൻ്റെ നിന്നാണ് ആദ്യമായിട്ട് ആദ്യത്തെ പ്രതിഫലം വാങ്ങുന്നത്.
അച്ഛനാ കൊടുത്തത്. അച്ഛനെ അവർ അച്ഛൻ്റെ കയ്യിൽ അവരെ ഏൽപ്പിച്ചത്. അന്ന് +2 ഞാൻ പഠിക്കണേ, ചെറുതല്ലേ.
ഏൽപ്പിച്ചു.
അപ്പം അച്ഛൻ തന്നെ ഇവിടെ നിൻ്റെ ആദ്യത്തെ പൈസ ആയിട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിലോട്ട് വന്നു. ഞാനെന്ത് ചെയ്യാൻ, എനിക്ക് നോക്കുമ്പോൾ ഒരു പേപ്പർ, എനിക്ക് അക്കൗണ്ടൊന്നും ഇല്ലല്ലോ.
അന്ന് വിലയൊന്നും അറിയില്ലല്ലോ.
എന്നിട്ട് അച്ഛൻ്റെ കയ്യിലോട്ട് കൊടുത്തു. അത് അച്ഛൻ മരിക്കുന്നത് വരെ ഫുൾ കാർഡ്, ATM card അച്ഛൻ്റെ കയ്യിൽ തന്നെയായിരുന്നു.
ഇന്നും വില ചെക്കൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
ഇന്ന് ചെക്കില്ല, എല്ലാ അക്കൗണ്ട് ത്രൂ ആക്കി.
ഓ ശരിയാണല്ലോ.